നീതിക്കു വേണ്ടി പൊരുതാൻ, നാടിനെ രക്ഷിച്ചെടുക്കാൻ ഒരുമിച്ചു ചേരാം, ഒന്നിച്ചു നിൽക്കാം, ഉശിരോടെ അടിവെച്ചു നീങ്ങാം. SDPI മുന്നിലായി നടന്ന് എരിയും മനസ്സിനോടൊട്ടി നിന്ന് നമ്മൾക്കു വേണ്ടി നാളേക്കു വേണ്ടി ഒരു കൊടുങ്കാറ്റായി വരുന്നേ.
വർഗീയ ഫാസിസ ഭരണകൂടം കാട്ടും അനീതിക്കറുതി വേണം. ജീവൻ വെടിഞ്ഞും കണ്ണീരു വാർത്തും നമ്മൾ ഭയക്കുന്നതാരേ? വർഗീയ ഫാസിസ ഭരണകൂടം കാട്ടും അനീതിക്കറുതി വേണം. ജീവൻ വെടിഞ്ഞും കണ്ണീരു വാർത്തും നമ്മൾ ഭയക്കുന്നതാരേ?
ഇവിടുത്തെ എല്ലാ അവസരങ്ങളിലും ജനസംഖ്യാനുപാതികമായ പ്രാതിനിധ്യം നടപ്പാക്കണം എന്നാവശ്യപ്പെടുകയാണ്. ഒരു കാര്യം കൂടി നിങ്ങൾ കൂട്ടത്തിൽ മനസ്സിലാക്കണം. ഇന്ന് ഇന്ത്യയിൽ, ഇന്ന് നമ്മുടെ രാജ്യത്ത് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുവെന്ന് അവകാശപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടികളെ മുഴുവൻ എടുത്ത് നിങ്ങൾ പരിശോധിക്കുക. ജനസംഖ്യാനുപാതികമായ പ്രാതിനിധ്യത്തിന് വേണ്ടി അവർ അവകാശപ്പെടുന്നില്ല, അതിനുവേണ്ടി അവർ സമരം ചെയ്യുന്നില്ല. SDPI മാത്രമാണ് അതിന്റെ പ്രകടന പത്രികയിൽ അന്ന് തയ്യാറാക്കിയ പാർട്ടിയുടെ മാനിഫെസ്റ്റോയിൽ ജനസംഖ്യാനുപാതികമായ പ്രാതിനിധ്യം രാജ്യത്ത് ഈ പാർട്ടിക്ക് അധികാരം കിട്ടിയാൽ ജനസംഖ്യാനുപാതികമായ പ്രാതിനിധ്യം നടപ്പാക്കുമെന്ന് തുടക്കത്തിൽ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ള ഇന്ത്യയിലെ ഏക രാഷ്ട്രീയ പാർട്ടിയാണ് SDPI എന്ന് പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, നിങ്ങൾ അഭിമാനത്തോടുകൂടെ ഓർക്കുക. ആ ആവശ്യത്തിന് വേണ്ടിയാണ് അഷ്റഫ് മൗലവി ഇപ്പോൾ ഇങ്ങനെ ഒരു സമരം നയിച്ചുകൊണ്ടിരിക്കുന്നത്.
തലമുറകളെ പഠിപ്പിക്കണം. നമുക്ക് പൂർവികർ നേടിത്തന്ന രാജ്യത്തിന് കാവലൊരുക്കണമെന്ന് മാത്രമല്ല, കവർച്ച സംഘത്തിൽ നിന്നും അതിനെ മോചിതമാക്കാൻ നമുക്ക് ഭരണഘടനാപരമായ ഉത്തരവാദിത്തമുണ്ട്. ഭരണഘടന അംഗീകരിക്കാത്ത, ഭരണഘടന സ്വീകാര്യമല്ലാത്ത, ഭരണഘടന മാറ്റി വെച്ചുകൊണ്ട് മനുസ്മൃതി നടപ്പിലാക്കുന്ന ഒരു ഭരണ സംവിധാനത്തോട് ഐക്യപ്പെടാൻ ഇന്ത്യൻ ജനത തയ്യാറില്ല എന്ന് തെരുവിൽ പ്രഖ്യാപിക്കുന്ന ശുഭകരമായ നാളുകൾ നമുക്ക് കാത്തിരുന്ന് കാണണം. അതിന് ആശയപരമായ വഴികാട്ടിയായി മാറാൻ നമുക്ക് സൗഭാഗ്യമുണ്ടാകണം. അതായിരിക്കണം നമ്മുടെ നിലപാട്.
വാരണാസി, അങ്ങ് ഉത്തർപ്രദേശിൽ വാരണാസി തലസ്ഥാനമായി സാഫ്രോൺ എന്ന് പറയുന്ന കാവിക്കൊടി ഇന്ത്യയുടെ ദേശീയ പതാകയാക്കിക്കൊണ്ട് 25-ൽ ഇന്ത്യൻ ഭരണഘടനയെ കുഴിച്ചു മൂടിക്കൊണ്ട് ഒരു മനുസ്മൃതി രാജ്യമുണ്ടാക്കാം എന്നവർ കണക്ക് കൂട്ടുന്നെങ്കിൽ ഇല്ല, അത് അനുവദിക്കയില്ല എന്ന് തെരുവിൽ നിന്ന് വിളിച്ചു പറയാനാണ് ഞങ്ങൾ ഈ യാത്രയുമായി മുന്നോട്ട് പോകുന്നത്.